പണ്ട് കാലങ്ങളിൽ ഇത് ഇത്രയും പ്രശ്നം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ഇത് ഭീകര പ്രശ്നമാണ്. ഇവർ കാണുന്ന വീഡിയോസ് അതൊരു പ്രൊഫഷന്റെ ഭാഗമായിട്ടും അത് സാമ്പത്തികം ഉണ്ടാക്കുന്നതിന്റെ ഭാഗമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. സൈക്കിക്ക് ക്യാരക്ടറുള്ള പുരുഷന്മാരുണ്ട്. ഞാൻ പുരുഷനും സ്ത്രീയും നമുക്ക് വിടാം, മനുഷ്യരുണ്ട്. പിന്നെ അതിനോട് അങ്ങോട്ട് എന്താ പറയുക, അങ്ങ് ലയിച്ചങ്ങ് ജീവിക്കും, ഇതെല്ലാം സഹിക്കും. എപ്പോഴെങ്കിലും ഒരു നിമിഷം സൂയിസൈഡ് ചെയ്യും.
ചേട്ടാ, വിവാഹം നിരോധിക്കണോ? ചേട്ടൻ എന്തുകൊണ്ടാണ് നിരോധിക്കണോന്ന് പറയുന്നത്?
അല്ല, ഞാൻ നിരോധിക്കണമെന്നല്ല, അതിനൊന്ന് നമ്മളൊന്ന് റീതിങ്ക് ചെയ്യണം. എന്തുകൊണ്ടാണെന്ന് പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ, ഒരു ആൺകുട്ടി അല്ലെങ്കിൽ ഇപ്പം എൻ്റെ മുന്നിലിരിക്കുന്ന ആതിര, ആതിരയുടെ ഉള്ളിലുള്ള ഏറ്റവും മോശപ്പെട്ട ചിന്തകളും ഏറ്റവും മോശപ്പെട്ട പെരുമാറ്റ രീതിയും ഈ ലോകത്തുള്ള ഒരു മനുഷ്യനും കണ്ടുപിടിക്കാൻ പറ്റില്ല.
അതെ അതെ
ശരിയാണോ? എങ്ങനെ ശ്രമിച്ചാലും കണ്ടുപിടിക്കാൻ പറ്റില്ല. അതിനെ ആരെങ്കിലും കണ്ടുപിടിക്കുമെന്ന് ശ്രമിക്കുകയോ അതിനുള്ള ശ്രമങ്ങൾ നടത്തുകയോ ചെയ്താൽ അതിനെ ഓവർകം ചെയ്ത് അതിനെ ഇല്ലാണ്ടാക്കുന്ന ക്യാരക്ടർ കുറച്ചുകൂടി സ്വീറ്റായിട്ട്, അല്ലെങ്കിൽ അത് കണ്ടുപിടിക്കാൻ പറ്റാത്ത രീതിയിലുള്ള മാനിപ്പുലേഷൻ ക്യാരക്ടർ ആതിരയുടെ ഭാഗത്തുനിന്ന് ഓട്ടോമാറ്റിക്കായിട്ട് ഡെവലപ്പ് ആവും.
അതെ.
അങ്ങനെയെങ്കിൽ ഈ അപകടം എല്ലാ മനുഷ്യനും ഇല്ലേ?
ഉണ്ട്.
അതായത് നമ്മളൊരു പെൺകുട്ടിയെ വിവാഹം കഴിച്ച് കൊടുക്കാമെന്ന് തീരുമാനിക്കുക ഒരു പയ്യന്. ആ പയ്യൻ എന്താണെന്ന് അറിയാതെ എങ്ങനെയാണ് ഈ അച്ഛനമ്മയും വിവാഹം കഴിച്ചു കൊടുക്കുന്നത്? ഇവർ നോക്കുന്നത് എന്ത് മാനദണ്ഡോ? അച്ഛൻ്റെ അമ്മയുടെയും ക്യാരക്ടറോ അല്ലെങ്കിൽ അവരുടെ സമ്പാദ്യമോ പണമോ കാര്യങ്ങളോ ഒന്നും ഇതെല്ലാമാണോ നോക്കി വിവാഹം കഴിക്കേണ്ടത്? ഒരിക്കലുമല്ല. ഈ പയ്യൻ്റെ മാനസികാവസ്ഥ നോക്കണം എന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടൻ്റാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊരു വ്യക്തിയും പുറത്ത് മറ്റുള്ളവരുടെ അടുത്ത് ഭയങ്കര അടിപൊളിയായിട്ട് സംസാരിക്കുള്ളൂ. അത് എത്ര കൊലപാതകം ചെയ്തവനാണെങ്കിലും എത്ര ക്രിമിനലാണെങ്കിലും അവൻ വളരെ ഭംഗിയായി ഭയങ്കരമായിട്ട് പുഞ്ചിരിച്ച് നമ്മുടെ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി അവൻ വളരെ ഓക്കെ ആണെന്ന് പെരുമാറുന്നത് ആ വ്യക്തിയെ സംബന്ധിച്ചിട്ട് ഭയങ്കര ഹാപ്പിനെസ് ഉണ്ടാകുന്ന കാര്യമാണ്.
അതെ, ഏറ്റവും കൂടുതൽ വിനയമുള്ള ആൾക്കാരെയാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് കേട്ടിട്ടുണ്ട്.
അതെ, ഭയങ്കര ഹാപ്പിനെസ് ഉണ്ടാക്കുന്ന കാര്യമാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് എങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റും? ഇത് നീണ്ട വർഷങ്ങൾ കാണിക്കുന്ന ആളുകളുണ്ട്, 10, 20, 25 വർഷം കാണിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ ഒന്ന് ആലോചിക്കുന്നതിൻ്റെ ഒരു അപകടവശം എന്താ? ഒരു പെൺകുട്ടിക്ക് അതിൻ്റെ ആദ്യത്തെ വിവാഹ ജീവിതം അച്ഛനമ്മയും കുടുംബമൊക്കെ നോക്കി കല്യാണം കഴിപ്പിച്ച് വിടുന്നു. ആ പെൺകുട്ടി ചെന്ന് കയറുന്നത് ആ പയ്യൻ്റെ മാത്രം സ്വകാര്യതയുടെ അകത്തോട്ടാണ്, ഒരു റൂമിൻ്റെ അകത്തോട്ടാണ്.
അതെ.
ആദ്യ രാത്രി എന്ന് പറയുന്നൊരു പ്രോസസ്സ് എന്താ ആക്ച്വലി ചെയ്യുന്നത്? എന്താന്ന് പോലും അറിയാത്ത, ക്യാരക്ടറോ സ്വഭാവമോ പെരുമാറ്റമൊന്നും അറിയാത്ത ഒരു വ്യക്തിയുടെ അടുത്തോട്ട് ഈ ഒരു വ്യക്തിനെ പറഞ്ഞയക്കുക. എന്തായിരിക്കും അവിടെ സംഭവിക്കാൻ പോകുന്നത്? അവിടെ നല്ലത് മാത്രം സംഭവിക്കട്ടെ, എന്നാൽ ഒരുപാട് മോശം, ഒരിക്കലും ഓർക്കാൻ സാധിക്കാത്ത ഒരുപാട് കാര്യങ്ങൾ സംഭവിച്ച ഒരുപാട് സ്ത്രീകൾ എനിക്കറിയാം.
അതെ.
അതായത് സൈക്കിക്ക് ക്യാരക്ടറുള്ള പുരുഷന്മാരുണ്ട്. ഞാൻ പുരുഷനും സ്ത്രീയും നമുക്ക് വിടാം, മനുഷ്യരുണ്ട്. മനസ്സിലായോ? അതായത് എപ്പോഴും നമ്മൾ കോട്ട് ചെയ്യുന്നത് ഏതൊരു വിവാഹ ജീവിതവും സെക്ഷുവാലിറ്റിയിൽ തന്നെ അധിഷ്ഠിതമായിട്ട് നിൽക്കുന്ന അതല്ല ഇമ്പോർട്ടൻറ്റ്, പക്ഷേ അതൊരു ഇമ്പോർട്ടൻ്റ് ആയ ഘടകമാണ്. ആ സെക്ഷുവാലിറ്റിക്കകത്ത് ഒരുപാട് ഇഷ്യൂസ് ഉണ്ട്.
അതെ.
അതായത് ഫാൻറ്റസി ആയിട്ടുള്ള ഒരുപാട് വേൾഡുകളുണ്ട് അതിൻ്റെ അകത്ത്. ഫാൻറ്റസി ആയിട്ടുള്ള ഒരു കാര്യങ്ങൾ, ഒരു പക്ഷേ ചില ആളുകൾക്ക് ബ്ലഡ് കണ്ട് ആണ് മാത്രമേ ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ. ചില ആളുകൾക്ക് ഉപദ്രവിക്കണം, സ്ലാപ്പ് ചെയ്യണം, മുഖത്തടിക്കണം. ചില ആളുകൾക്ക് ബെൽറ്റ് കൊണ്ട് അടിക്കണം, ചില ആളുകൾക്ക് ക്രൂരമായി ഉപദ്രവിക്കണം, ചില ആളുകൾക്ക് പെൺകുട്ടിയുടെ കരച്ചിൽ കേൾക്കണം.
ഉം.
അങ്ങനെ തൊട്ട് ചില ആളുകൾക്ക് പെയിൻ കൊടുക്കണം, ചില പുരുഷന്മാർക്ക് പെയിൻ ഇങ്ങോട്ട് അനുഭവിക്കണം എന്ന് വേണ്ട നമ്മൾ പറഞ്ഞ ആളുകൾ വിശ്വസിക്കുക പോലുമില്ല.
ഉം.
ഒരാളുടെ ആളുടെ മാനസികാവസ്ഥ ഏത് രീതിയിലാണ് ഡെവലപ്പായിരിക്കുന്നത്, ഒരു പുതിയൊരു വ്യക്തിനെ കിട്ടിക്കഴിഞ്ഞാൽ ആ വ്യക്തി ഈ പറയുന്ന പെൺകുട്ടീനെ എങ്ങനെയാണ് സ്വീകരിക്കുന്നത്, എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യുന്നത്, എങ്ങനെയായിരിക്കും കൊണ്ടു നടക്കുന്നത്, ഇതെങ്ങനെ ഒന്നും അറിയാതെ എങ്ങനെയാണ് ഒരാളെ പിടിച്ചേൽപ്പിക്കുന്നത്?
ഉം.
എനിക്ക് ആ യുക്തി എനിക്ക് അത്രയും എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല.
ഉം.
ആ യുക്തി എന്താണോ. കൃത്യമായി കൗൺസിലിംഗ് വേണം. ഒരു പെൺകുട്ടിയും ഒരു ആൺകുട്ടിയും വിവാഹം കഴിക്കാൻ പോകുന്നതിന് മുമ്പ് ഇവർ രണ്ടുപേരും കൃത്യമായി കൺസൾട്ടേഷൻ എടുത്ത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ, ലൈംഗികമായിട്ടുള്ള കാര്യങ്ങൾ, സോഷ്യലായിട്ടുള്ള കാര്യങ്ങൾ, ഇവൻ്റെ മാനസികാവസ്ഥയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇവൻ്റെ ജീവിതത്തിൽ ഇവൻ അനുഭവിച്ചിരിക്കുന്ന ട്രോമാറ്റിക്കായിട്ടുള്ള കാര്യങ്ങൾ എല്ലാം അനലൈസ് ചെയ്ത് ഈ പെൺകുട്ടിയോടും ചോദിച്ച്, ഈ പെൺകുട്ടിക്കും ഉണ്ടാവുമല്ലോ, ഏതൊരു പെൺകുട്ടിക്കും അവളുടേതായ കാര്യങ്ങളുണ്ടാവും, സെക്ഷുവലി ആയിട്ടുള്ള കാര്യങ്ങളും അറ്റാച്ച്മെൻറ്റും എല്ലാം ഉണ്ടാവും.
ഉം. അതെ.
ഇതെല്ലാം വെച്ചിട്ട് പരസ്പരം മാച്ചാവെങ്കിൽ മാത്രമേ വിവാഹം കഴിക്കാവൂ. അത് ഞാൻ പറയട്ടെ, ഒരുത്തന് ഒരു പെൺകുട്ടിയെ സാഡിസ്റ്റായിട്ട് ഒരുപാട് ആളുകളുണ്ട്, സാഡിസം കാണിക്കുന്നത്, ഈ പെയിൻ കൊടുത്ത് സെക്സ് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്.
ഉം.
അവർക്കെല്ലാവർക്കും അതിനോട് ഓപ്പോസിറ്റ് ഇഷ്ടമുള്ള അപ്പുറത്തൊരു പെൺകുട്ടിയുണ്ട്, ഇതിനോട് ഇഷ്ടപ്പെടുന്ന പെൺകുട്ടിയുണ്ട്.
ഉം.
അവർ തമ്മിൽ ഒന്നാവട്ടെ. ഒന്നുമില്ലാത്ത പാവപ്പെട്ട ഒരു പെൺകുട്ടി ഇതിനെപ്പറ്റി ഒന്നും അറിയില്ല, ഇത് വീട്ടിൽ മാത്രം ജീവിക്കുന്ന ഒരു പെൺകുട്ടീനെ പിടിച്ചിട്ട് ഇങ്ങനെയുള്ള ആളുകളുടെ കയ്യിലോട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവരെന്തായിരിക്കും ചെയ്യാൻ വേണ്ടി പോകുന്നത്, എന്തായിരിക്കും പെൺകുട്ടിയുടെ അവസ്ഥ എന്ന് പറയാമോ നാളൊരിക്കലും?
ഉം. അതെ.
നമ്മളിത് കാണുന്നതുകൊണ്ടാട്ടോ പറയുന്നത്. ഈ കൊച്ചിന് ഒരാളോട് പറയാൻ പറ്റില്ല, അയ്യേ എന്ന് പറയും.
ഉം.
അതായത് ഈ പറയുന്ന സെക്ഷുവാലിറ്റി അല്ലേ, ഭർത്താവിൻ്റെ മോശപ്പെട്ട കാര്യങ്ങളല്ലേ, പറയാൻ പറ്റില്ല. സ്വന്തം അച്ഛനോട് പറയാൻ പറ്റില്ല, അമ്മയോട് പറയാൻ പറ്റില്ല, സഹോദരന്മാരോട് പറയാൻ പറ്റില്ല ഈ കാര്യങ്ങൾ പോയിട്ട്.
ഉം.
ചിലപ്പോൾ പറയുന്നത് കൂട്ടുകാരത്തിമാരുടെ കൂട്ടുകാരന്മാരോടായിരിക്കും. അവർ പറയും കുഴപ്പമില്ല പോട്ടെ, നീ ഒന്ന് മാനേജ് ചെയ്യും, മാറുമായിരിക്കും എന്ന് പറയും. പിന്നെ അടുത്ത നിമിഷം ഒരു കുഞ്ഞാവും, പിന്നെ അതിനോട് അങ്ങോട്ട് എന്താ പറയുക, അങ്ങ് ലയിച്ചങ്ങ് ജീവിക്കും, ഇതെല്ലാം സഹിക്കും. എപ്പോഴെങ്കിലും ഒരു നിമിഷം സൂയിസൈഡ് ചെയ്യും. അല്ലാതെ വേറെ എന്തോ ഓപ്ഷൻ, അനുഭവിച്ചങ്ങ് ജീവിക്കുക.
ഉം.
ചിലപ്പോൾ നമ്മൾ പോയിട്ട് പറയാണ് ഒരു കുടുംബമായ തട്ടിമുട്ടിയിരിക്കും. ഒരു കുടുംബം അത് ഭയങ്കര തെറ്റായ വേടാ. ഒരു കുടുംബമാകുമ്പോൾ തട്ടാനും മുട്ടാനും അല്ല കുടുംബം, പരസ്പരം സപ്പോർട്ട് ചെയ്യാനാ. മനസ്സിലായോ?
ശരിക്കും അപ്പോ വളരെ സന്തോഷമായി ജീവിക്കുന്ന പല കുടുംബങ്ങളിലും നമ്മൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഇത്ര സൂയിസൈഡ് ആയിട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ള വാർത്തകളൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ തന്നെ ഞെട്ടി പോകുന്നുണ്ട്. എന്തുകൊണ്ടായിരിക്കാം പൊതുവെ ഇത്രയും ഹാപ്പി ആയിട്ടുള്ള കുടുംബങ്ങളിൽ സംഭവിക്കുന്നത്? അപ്പോൾ ഇതൊക്കെ ഒരു കാരണങ്ങളായിട്ടുണ്ടാവും ഇത്.
ഉറപ്പല്ലേ? ഇനിയിപ്പോൾ അത് മാത്രമാവേണ്ട കാരണങ്ങൾ ഞാൻ പറയുന്നത് ഇപ്പോൾ സെക്ഷുവാലിറ്റി പെട്ടെന്ന് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യമായതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്.
ഉം. ഉം.
കാരണം പെട്ടെന്ന് ചില ആളുകൾക്ക് എന്താ പറയുക, ഈ ക്രൂരമായിട്ട് തന്നെ ചെയ്യണം. ഇതൊരു ഫാൻറ്റസിയിലൂടെ കടന്നു പോകുന്നത്.
ഉം.
കാരണം ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ ഇത്തരത്തിലുള്ള വെബ്സൈറ്റുകൾ ഓപ്പൺ ചെയ്താൽ ആദ്യം വരുന്നത് ഫാൻറ്റസികളാണ്.
നോർമൽ കാര്യങ്ങളല്ല. പുരുഷനും സ്ത്രീയും അവന്റെ ചെറുപ്പ കാലഘട്ടത്തിൽ ഒരു പക്ഷേ ഇത്തരത്തിലുള്ള വീഡിയോസൊക്കെ കണ്ടിട്ട് ഇതാണ് ലൈഫ്, ഇനി ഇതാണ് ജീവിതം എന്ന് വിശ്വസിച്ച് അത് കിട്ടിയില്ലെങ്കിൽ അതിൽ ഫ്രസ്ട്രേഷൻ ആവുന്ന ഒരു തലമുറയിലാണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്. പണ്ട് കാലങ്ങളിൽ ഇത് ഇത്രയും പ്രശ്നം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ഇത് ഭീകര പ്രശ്നമാണ്. ഇവർ കാണുന്ന വീഡിയോസ് അതൊരു പ്രൊഫഷന്റെ ഭാഗമായിട്ടും അത് സാമ്പത്തികം ഉണ്ടാക്കുന്നതിന്റെ ഭാഗമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. ഇത് കിട്ടാതെ പോകുന്ന ആളുകൾ പുരുഷന്മാർക്ക് എന്ത് പറ്റും? ഇങ്ങനൊരു പ്രോപ്പറായിട്ടൊരു കാര്യം കിട്ടാതെ വരുമ്പോൾ ഇവർ പൊതുവായിട്ട് മാസ്റ്റർബേഷനിലോട്ട് കിടക്കും. മാസ്റ്റർബേഷനിലോട്ട് കിടക്കുമ്പോൾ എന്ത് പറ്റും? പങ്കാളിക്ക് എന്ത് പറ്റും? ഡിപ്രഷൻ സ്റ്റാർട്ട് ചെയ്യും, സെക്ഷൽ ഫ്രസ്ട്രേഷൻ സ്റ്റാർട്ട് ആവും. മനസ്സിലായോ? അതുമൂലം ലൈഫിൽ ഒരുപാട് പ്രശ്നങ്ങൾ വരും. ഈ സെക്ഷൽ ഫ്രസ്ട്രേഷൻ സ്റ്റാർട്ട് ആകുമ്പോൾ ഈ പങ്കാളി എന്ത് ചെയ്യും? മറ്റൊരു ഓപ്ഷൻ തേടും. നമുക്കിവിടെ ആരെ കുറ്റം പറയാൻ പറ്റുക? നമുക്കിവിടെ കുറ്റം പറയാൻ പറ്റുന്നത് വീട്ടുകാരെയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായി ഒരു പുരുഷന് അവന് ലൈംഗികമായ ഉത്തേജനമുണ്ടോ, അവന് മാനസികമായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുമോ? ഇത് ഞാൻ കാര്യം പറയട്ടെ, വളരെ ചെറുപ്പത്തിൽ ഒരു പയ്യനെ അവന്റെ അച്ഛൻ ക്രൂരമായിട്ട് ഉപദ്രവിക്കാൻ നേരത്തെ, പഠിക്കണേന് ഉപദ്രവിക്കുന്നു, പഠിക്കാത്തതിന്, പുറത്ത് പോയതിന്, കളിക്കാൻ പോയതിന്, അങ്ങനെ തൊട്ട് എന്തൊരു കാര്യത്തിനും ഉപദ്രവിക്കുന്ന അച്ഛനും അമ്മയാണെന്ന് കരുതുക. പലപ്പോഴും പല വീടുകളിലും പാവപ്പെട്ടവന്റെ വീട്ടിലെ കാര്യങ്ങൾ മാത്രമേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. ഒരിക്കലും അത്യാവശ്യം പൈസയും സാമ്പത്തികവും ഉള്ളവന്റെ വീടിന്റെ അകത്ത് എന്താ നടക്കണമെന്ന് നമുക്ക് പറയാൻ പോലും പറ്റില്ല. കാരണം ഇവരകത്ത് ജീവിക്കുന്ന ഒന്നും പുറത്ത് ജീവിക്കുന്ന മറ്റൊന്നാണ്. ഈ ഒരു വ്യത്യാസം എപ്പോഴും അവരുടെ ഇടയിലുണ്ട്. അങ്ങനെയെങ്കിൽ ഈ പയ്യന് എന്ത് ക്യാരക്ടർ വരും?
വളരെ
അവന് പെയിൻ എന്താണെന്ന് അറിയില്ല. കാരണം അവൻ പെയിൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പയ്യനാ.
ആ.
ഈ പെയിൻ എന്താന്ന് അവന്റെ കണ്ണീര് അവന്റെ വീട്ടുകാർ കാണുന്നില്ല, അവന്റെ വേദനകൾ അവന്റെ വീട്ടുകാർ കാണുന്നില്ല, അവന്റെ സങ്കടങ്ങൾ, അവന്റെ ബാല്യം, ഇതൊന്നും വീട്ടുകാർ കാണാതാകുമ്പോൾ അവനെന്ത് പറ്റും? അവന്റെ മനസ്സങ്ങ് കല്ലായി പോകും. ശരിയല്ലേ? നമ്മളാണെങ്കിലും ഇങ്ങനെയൊക്കെ തന്നെയാണ്. അതപ്പോൾ അവനെ പറ്റി കുറ്റം പറയണ്ട. നമുക്ക് നാളെ ഒരിക്കലും സാഹചര്യം ഉണ്ടായി നമ്മളിങ്ങനെയൊക്കെ ചിന്തിക്കുള്ളൂ. നമ്മുടെ മനസ്സ് കല്ലായി പോയി കഴിഞ്ഞാൽ, കല്ലാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ സങ്കടവും ആ വിഷമങ്ങളെല്ലാം നമ്മൾ മനസ്സിൽ കൊണ്ടു നടന്ന് കൊണ്ടു നടന്ന് ഇത് ഇനി ഇതിന്റെ ഒന്നും ആവശ്യമില്ല, ഇതൊക്കെ നമ്മൾ ചിന്തിക്കണമെന്നില്ല, ഇതൊക്കെ നമുക്ക് പറ്റിപ്പോകും, നമ്മുടെ അനുഭവങ്ങളാണ്, നമുക്ക് പറ്റിപ്പോയി എന്ന് ചിന്തിക്കുന്നിടത്ത് ഇവൻ ചിന്തിക്കുന്ന കാര്യം ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരാളുടെ ഇമോഷൻസ് എടുക്കില്ല. അവൾക്ക് പെയിൻ കൊടുത്താലും അവളെ ഉപദ്രവിച്ചാലും ഇവൻ പോയി ഇവന്റെ കുഞ്ഞുങ്ങളെ ഉപദ്രവിച്ചാലും ഇവന്റെ മനസ്സിലെന്താ, ഇതൊക്കെ നോർമൽ കാര്യമല്ലേ, എന്റെ അച്ഛനമ്മ എന്നെ ഇങ്ങനെയല്ലേ പഠിപ്പിച്ചേ, എന്റെ അച്ഛനമ്മ ഇങ്ങനെയല്ലേ ചെയ്തേ, ഞാൻ ചെയ്ത് കറക്റ്റായിരുന്നു, അതുകൊണ്ട് എന്താ എന്റെ അച്ഛനമ്മയെ എന്നെ തല്ലി പഠിപ്പിച്ചുകൊണ്ട് ഞാൻ വലിയൊരു ജോലി വാങ്ങിച്ച് ലക്ഷങ്ങൾ രൂപയുടെ ശമ്പളമുള്ള ജോലിയുള്ള ഒരുത്തനായിട്ട് മാറിയെന്ന് പറയാം.
ഉം. ഉം.
അതെന്ത് മണ്ടത്തരോ! ജീവിതത്തിലെ ബാല്യവും കൗമാരവും എല്ലാം നശിപ്പിച്ച് കളഞ്ഞിട്ട് അതെല്ലാം അതിനൊന്നൊരു സന്തോഷമില്ലാതെ ഞാൻ എന്തോ വലിയൊരു ജോലി വാങ്ങിച്ച് ലക്ഷങ്ങൾ രൂപയുള്ള ശമ്പളമുള്ള ജോലിയാണെന്ന് പറയുന്നതല്ലല്ലോ. അവന്റെ ക്വാളിറ്റി എവിടെ പോയി എന്നുള്ളതാണ് ചോദ്യം.
അതെ.
ഒരു മനുഷ്യൻ എന്ന് പറയുന്ന അവന്റെ ബേസിക് ക്വാളിറ്റി എന്നൊരു സാധനമുണ്ട്. അതില്ലെങ്കിൽ ഇത് എല്ലാം ഉണ്ടായിട്ട് എന്താ കാര്യം? അപ്പോൾ മറ്റൊരുത്തന്റെ മാനസികാവസ്ഥയെ മനസ്സിലാക്കാൻ പറ്റാത്ത മാനസികാവസ്ഥയുള്ളൊരു വ്യക്തിയാണെങ്കിൽ അവൻ വിവാഹം കഴിക്കാൻ യോഗ്യതയില്ല.
ഉം.
അവൻ സെക്ഷുവലി ഫാൻറ്റസിയിലാണ് ജീവിക്കണമെങ്കിൽ അവന് വിവാഹം കഴിക്കേണ്ട പങ്കാളി എന്ന് പറയുന്നത് വളരെ അച്ചടക്കത്തോടെയും ലൈഫും സമാധാനമായിട്ടും സന്തോഷമായിട്ടും കൊണ്ടുപോകണമെന്നൊരു പെൺകുട്ടീനെ എല്ലാം വിവാഹം കഴിക്കണ്ടേ.
ഉം.
അവന്റെ അതേ മാനസികാവസ്ഥയുള്ള അവൻ പറയുന്ന കാര്യം മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു പക്ഷേ ഒന്നിലധികം പാർട്ട്നേഴ്സ് വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പാർട്ട്നേഴ്സ് ഉണ്ട്.
അതെ.
ഓപ്പോസിറ്റ് നിൽക്കുന്ന പാർട്ട്ണറും വിചാരിക്കാം, ശരി ഇപ്പോൾ ചേട്ടന് ഒന്നിലധികം പാർട്ട്നേഴ്സും എനിക്ക് ഒന്നിലധികം പാർട്ട്നേഴ്സും, ഇവർ രണ്ടുപേരും ഷെയ്ക്കാൻ കൊടുത്ത് ഓക്കെ നമുക്ക് ആ ഡീൽ ഉറപ്പിക്കാം എന്ന് പറയുന്ന പാർട്ട്നേഴ്സിനെ തപ്പി കണ്ടുപിടിക്കേണ്ടത്.
ഉം.
ഒരു പാവപ്പെട്ട വീട്ടിലെ പെൺകൊച്ചിനെ പലപ്പോഴും സംഭവിക്കുന്നതാ, ഒരു പാവപ്പെട്ട വീട്ടിലെ പെൺകൊച്ചിനെ അല്ലെങ്കിൽ ജീവിതം എന്താണെന്ന് അറിയണം, ഒരു ഭർത്താവ് സന്തോഷമായിട്ട് ജീവിക്കണം എന്ന് ആഗ്രഹിച്ചു വരുന്ന ഒരു പെൺകൊച്ചിനെയോ ഒരു ആൺകൊച്ചിനെയോ നമ്മൾ കൊണ്ടുവന്ന് ഈ കുഴി കൊണ്ട് ചാടിക്കേണ്ട ആവശ്യം എന്താ?
ഉം.
ഇങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. എത്ര ഡിവോഴ്സുകൾ നടക്കുന്നു വിവാഹം കൊണ്ട്, എത്ര മരണങ്ങൾ നടക്കുന്നു, എത്ര കുഞ്ഞുങ്ങൾ അനാഥപ്പെട്ടു പോകുന്നു.
അതെ. ഉം.
അച്ഛനും അമ്മയും അനാഥപ്പെട്ടത് കൊണ്ട് തന്നെ സൈക്കിക്കായ എത്ര കുഞ്ഞുങ്ങളും, എത്ര കുഞ്ഞുങ്ങൾ ആത്മഹത്യ ചെയ്യുന്നു, എത്ര കുഞ്ഞുങ്ങളുടെ മാനസികാവസ്ഥ തെറ്റിപ്പോകുന്നു.
ഉം.
മനസ്സിലായോ? ഈ സമൂഹത്തിൽ ഇതെല്ലാം ഉണ്ടാക്കി വിടുന്നത് വിവാഹം എന്ന് പറഞ്ഞ ഒറ്റ സാധനമാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ, വേറെ ഒന്നുമല്ല.
ഉം.
മനസ്സിലായോ? നമ്മൾ കൃത്യമായി നമുക്ക് പ്ലാനിങ് ഇല്ല. ഇത് ജീവിതകാലം മുഴുവനും മുന്നോട്ട് പോകേണ്ട കാര്യമാണ്.
ഉം.
ഇത് ജീവിതകാലം മുഴുവനും ഈ പറയുന്ന സ്ത്രീയും പുരുഷനും ഉണ്ടാകാൻ പോകുന്ന കുഞ്ഞുങ്ങളും, ഈ കുഞ്ഞുങ്ങൾ ക്രിമിനൽ വരെ ആവാം. ഒന്ന് ആലോചിച്ചെങ്കിൽ അച്ഛനും അമ്മയും ഒരു ക്രിമിനൽ മെൻറ്റാലിറ്റി ഉള്ള, അല്ലെങ്കിൽ കുഞ്ഞുങ്ങളെ ഭയങ്കര ഉപദ്രവിക്കുന്ന, അല്ലെങ്കിൽ മാനസികമായിട്ട് വേദനിപ്പിക്കുന്ന അച്ഛനമ്മമാരുടെ കുഞ്ഞുങ്ങൾ പലപ്പോഴും ക്രിമിനൽസായി പോകും.
ഉം. ഉം.
കാരണം അവർക്ക് മറ്റുള്ളവരുടെ ഒരു കാര്യത്തിനും വിലയില്ല, അവരുടെ സ്വത്തിന് വിലയില്ല, അവരുടെ ആരോഗ്യത്തിന് വിലയില്ല, ഒരു സ്ത്രീയുടെ മാനത്തിന് വിലയില്ല, ഒന്നിനും വിലയില്ലാതെ മാറും.
ഉം.
മൂല്യങ്ങൾ കൊടുക്കുന്നത് എവിടെ നിന്നാണ്? വിവാഹത്തിന് ശേഷം ഇവർ അച്ഛനും അമ്മയായി മാറി കുഞ്ഞുങ്ങളുണ്ടായതിനു ശേഷമുള്ള മൂല്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്നത്.
അതെ.
ഒരു മൂല്യങ്ങളില്ലാത്ത ആൾക്ക് അപ്പോൾ എന്തിനാ ഞാൻ പറയുന്നത്, നമ്മളെന്തിനാ ആവശ്യമില്ലാത്തവരുടെ പോകുന്നത്? കൃത്യമായ കൗൺസിലിങ്ങും കൺസൾട്ടേഷനും കൊടുത്തതിന് ശേഷം ഈ രണ്ട് വ്യക്തികളുടെ മാനസികാവസ്ഥ മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഈ പരിപാടിയിലോട്ട് പോവുക.
വിവാഹം കഴിക്കുക.
രണ്ടാമത്തെ കാര്യം, പറ്റില്ല എന്ന് ഒരു പെൺകുട്ടിയോ ഒരു ആൺകുട്ടിയോ എനിക്ക് ഈ വിവാഹബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് തോന്നുന്ന നിമിഷം അതിനെക്കുറിച്ച് കൃത്യമായി പ്രൊഫഷണൽ ആളുകളോട് ചോദിച്ചും വീട്ടുകാർ കയറി ഇടപെടരുത്.
ഉം.
അത് ഭയങ്കര തെറ്റായ ഒരു രീതിയാണ്. പ്രൊഫഷണൽ ആളുകളെ വെച്ചിട്ട് ഇവരെ രണ്ടുപേരെയും കൊണ്ടിരുത്തി കൃത്യമായ കൺസൾട്ടേഷൻ കൊടുത്ത് ആരാണ് മാനിപ്പുലേറ്റ് ചെയ്യുന്നത്, ആരാണ് തെറ്റിദ്ധരിപ്പിക്കുന്നത് കൃത്യമായി മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ പറ്റുന്നില്ലെങ്കിൽ സ്പോട്ടിൽ അവസാനിപ്പിക്കുക.
ഉം.
അതല്ലാതെ പൊട്ടിപ്പോയി കഴിഞ്ഞാൽ കൂട്ടി യോജിപ്പിക്കാൻ നിൽക്കരുത്. കാരണം ഏതൊരു വ്യക്തിയും അൾട്ടിമേറ്റ് പണം മാറ്റി വയ്ക്ക്, ജീവിതത്തിലെ സുഖ സൗകര്യങ്ങൾ മാറ്റി വയ്ക്ക്, എല്ലാം മാറ്റി വെച്ച് അവസാനം നമ്മൾ പറയുന്നൊരു കാര്യമോ സമാധാനം വേണം.
ഉം. സമാധാനം.
സമാധാനമില്ലെങ്കിൽ നമുക്ക് എത്ര വലിയ വീട്ടിലും കിടന്നുറങ്ങാൻ പറ്റില്ല, എത്ര വലിയ ഭക്ഷണവും കഴിക്കാൻ പറ്റില്ല. ഇനി എത്ര സ്നേഹമുള്ള കുഞ്ഞുങ്ങളുണ്ടായാലും, ഇനി എത്ര സ്നേഹമുള്ള അച്ഛനമ്മമാരുണ്ടായാലും നമുക്ക് ഇവരെ ആസ്വദിക്കാനും എൻജോയ് ചെയ്യാനോ പറ്റില്ല.
ഉം.